ഞാൻ നിങ്ങളുടെ സ്വന്തം Mahesh Bro. വീണ്ടും ഒരു ലൈവിലേക്ക്. അപ്പം ഞാൻ ഈ ലൈവ് ചെയ്യാൻ ഉദ്ദേശിച്ചത് വേറെ ഒന്നും കൊണ്ടല്ല, എനിക്ക് കുറച്ച് കാര്യങ്ങൾ പുതിയ യൂട്യൂബേഴ്സിന് ഒന്ന് പറഞ്ഞു കൊടുക്കാനുണ്ട്. അപ്പം ആ ഒരു കാരണം കൊണ്ടാണ് ഞാൻ ഈ ഒരു ലൈവ് സ്റ്റാർട്ട് ചെയ്തത്. അപ്പം ഫസ്റ്റ് ഞാൻ പറയാൻ പോകുന്ന കാര്യം എന്ന് പറയുന്നത്, ഇപ്പം എൻ്റെ കുഞ്ഞനിയന്മാരായാലും അനിയത്തിമാരായാലും ചേട്ടന്മാരായാലും ചേച്ചിമാരായാലും അച്ഛന്മാരായാലും അമ്മമാരായാലും പുതിയ യൂട്യൂബ് ചാനൽ തുടങ്ങുന്നവർക്ക് വേണ്ടിയാണ് ഞാൻ ഈ പറഞ്ഞു തരുന്നത്. അതായത് നമ്മൾ പുതിയൊരു യൂട്യൂബ് ചാനൽ തുടങ്ങുമ്പോൾ അതിനകത്ത് ഷോർട്സ്, വീഡിയോസ് ഇതൊക്കെ ഇടുന്നതിനെ പറ്റിയാണ് ഞാൻ നിങ്ങളത് പറഞ്ഞു തരുന്നത്. അതായത് എനിക്ക് അറിവുള്ള കാര്യങ്ങളാണ്. ഞാനിപ്പം യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ട് ഒരു വർഷം കഴിഞ്ഞ്, എന്നാൽ അത് ഗ്രോത്തായി വരുന്നുണ്ട്, എന്നാൽ അതിനകത്ത് ഇൻകം കാര്യങ്ങളൊന്നും എനിക്ക് കിട്ടിയിട്ടില്ല. അപ്പം എൻ്റെ ചാനൽ ഈ ഇടയായിട്ട് പെട്ടെന്ന് ഒന്ന് ചെറുതായിട്ടൊന്ന് വൈറലായിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ കാര്യമാണ് ഞാൻ നിങ്ങളടുത്ത് പറഞ്ഞു തരുന്നത്. ഫസ്റ്റ് ഞാൻ പറഞ്ഞു തരുന്നത് പറഞ്ഞാൽ ഷോർട്സ്. ഷോർട്സ് നമ്മൾ ഇടുമ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ഷോർട്സ് ഇടേണ്ട രീതികൾ ഹാഷ്ടാഗും അത് ഇതെല്ലാം കൊടുത്താണ് ഷോർട്സ് ഇടേണ്ട. എല്ലാ ഷോർട്സും ഓടത്തില്ല. ഞാൻ ഫസ്റ്റ് തുടങ്ങിയ സമയത്ത് ആ ഒരു 6 മാസം വരെ വെറുതെ ഷോർട്സ് ഇട്ടത് ചെയ്തു, അത് ഹാഷ്ടാഗും കാര്യങ്ങളൊന്നും കൊടുത്തില്ല. പിന്നാണ് ഹാഷ്ടാഗും കാര്യങ്ങളും കൊടുക്കുന്നതിനെക്കുറിച്ച് ഞാൻ മനസ്സിലാക്കിയത്. അങ്ങനെ കൊടുത്തതിന് ശേഷമാണ് 1K 2K ഒക്കെ നമ്മുടെ ഷോർട്സ് ഓടാൻ തുടങ്ങിയത്. അപ്പം എനിക്ക് മനസ്സിലായൊരു കാര്യം, അതായത് ഇപ്പം എനിക്ക് മനസ്സിലായ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, നമ്മൾ വലിയ വലിയ ചാനലുകൾ, അതായത് നല്ല ഗ്രോത്തായി ലിംഗം അല്ല പൈസ കാര്യങ്ങൾ ഇതെല്ലാം മേടിക്കുന്ന ഒരു ചാനലിൻ്റെ ഒരു ഷോർട്സ് എടുത്ത് നമ്മൾ നോക്കുക. അപ്പോൾ അവർ ഒരു ഷോർട്സ് ഇടുന്നതെന്ന് പറഞ്ഞാൽ ചിലപ്പം കട്ട് ചെയ്ത് കട്ട് ചെയ്ത് വീഡിയോസും പല പല രീതിയിൽ കട്ട് ചെയ്ത് എഡിറ്റ് ചെയ്തൊക്കെ ആയിരിക്കും ഇടുന്നത്. എന്തായാലും യൂട്യൂബിൻ്റെ യൂത്തി സൗണ്ട് എടുത്തിട്ട് നമുക്ക് ഷോർട്സ് ചെയ്താൽ ഒരിക്കലും നമുക്ക് കോപ്പിറൈറ്റ് വരത്തില്ല. അപ്പം അവരെല്ലാം ഇടുന്ന അതേ സാധനം നമുക്ക് യൂത്തി സൗണ്ട് എടുക്കുമ്പോൾ നമുക്കിത് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് ഇടാൻ പറ്റത്തില്ല. പക്ഷെ നമ്മളെ കഴിവ് കൊണ്ട് നമുക്ക് ആ യൂത്തി സൗണ്ട് എടുത്ത് അവർ ഇട്ടേക്കുന്ന ആ സാധനം, അതായത് നമുക്കൊരു ആംഗിൾ വീഡിയോ വെച്ച് നമ്മൾ ഇപ്പം 2 പേരുണ്ടെങ്കിൽ ഒരാളുണ്ടെങ്കിൽ നമുക്കത് പെട്ടെന്ന് ചെയ്തെടുക്കാൻ പറ്റുന്നവരാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ നമുക്ക് പെട്ടെന്ന് വൈറലാക്കാൻ പറ്റും. പറഞ്ഞാൽ മനസ്സിലായി? അതായത് എനിക്കിപ്പം 1K 2K ഒക്കെയാണ് ഫസ്റ്റ്, അതായത് യൂത്തി സൗണ്ട് എടുത്ത് നമ്മൾ പാട്ട് അല്ലെങ്കിൽ കോമഡി അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ.
പക്ഷേ നമ്മൾ 2 പേര് 3 പേര് ഒക്കെ നിന്ന് ചെയ്യുമ്പോൾ നമുക്ക് ഈ യൂത്തി സൗണ്ട് എടുത്ത് എത്ര വലിയ ചാനലിൻ്റെ ആയാലും നമുക്ക് ചെയ്യാൻ പറ്റും. പക്ഷെ അത് നമ്മുടെ കഴിവാണ്. നമ്മൾ വീഡിയോസും കാര്യങ്ങളുമൊക്കെ, അതായത് അവർ ചെയ്യുന്ന ആ ഓരോ കാര്യങ്ങൾ നമ്മൾ കറക്റ്റായിട്ട് മനസ്സിലാക്കിയിട്ട് നമ്മൾ ഓരോയിടത്ത് മാത്രം നമ്മൾ മൊബൈൽ കറക്റ്റ് ചെയ്ത് വെച്ചുകൊണ്ട് തന്നെ നമുക്ക് മൊബൈലിനകത്ത് സൂമിങ് ഉണ്ട്. എങ്ങനായാലും നമുക്ക് നമ്മുടെ മുഖത്ത് വരുന്ന എക്സ്പ്രഷൻസ് മാത്രം നമ്മൾ സൂം ചെയ്തെടുത്തുകൊണ്ട് തിരിച്ച് നമ്മൾ വലിച്ചു കഴിയുമ്പോൾ നമ്മളെ 3 പേരെ ആ വീഡിയോ കാണാൻ പറ്റും. പറയാൻ മനസ്സിലായി? അങ്ങനെ ഞാൻ വളരെ രീതിയിൽ ആലോചിച്ച് ചിന്തിച്ചൊരു 3-4-5 വീഡിയോ ഈ ഇടയ്ക്ക് ചെയ്തു. അപ്പോൾ ഈ ഇടയ്ക്ക് ചെയ്തപ്പോൾ എനിക്ക് കിട്ടിയ ഗ്രോത്ത് നിങ്ങൾ മനസ്സിലാക്കണം. അതായത് എനിക്ക് ഒരു വീഡിയോ മാത്രം, ഒരു ഷോർട്സ് വീഡിയോ മാത്രം എനിക്ക് 5 ലക്ഷം കൂടി. 5 ലക്ഷം. എന്നാൽ നമ്മൾ വളരെ അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യമുണ്ട്, അവരെ പോലെ നമ്മൾ ചെയ്യണമെന്നല്ല, അവരെക്കാട്ടി നല്ല വൃത്തിയായിട്ട് നമ്മൾ ചെയ്യണം. അവരെക്കാട്ടി നമ്മൾ നല്ല വൃത്തിയായിട്ട് ചെയ്യണം. അവർ ഹെഡ്ലൈനിൽ കൊടുക്കുന്ന സെൻറ്റൻസ് നമ്മൾ കൊടുക്കാനും പാടില്ല. അതായത് ഇപ്പോൾ അവർ ചേട്ടന് സുഖമാണോ എന്നുള്ള ഹെഡ്ലൈൻ കൊടുക്കുന്നതിന് പകരം നമ്മൾ ചേട്ടനെന്നുള്ള എഴുതാം. അവർ ആ സുഖമാണോ എന്ന് കൊടുത്ത സാധനം എഴുതാൻ പാടില്ല. അതിന് പകരം നമ്മൾ ചിന്തിച്ച് അതേപോലെ വരുന്നൊരു സെൻറ്റൻസ് എഴുതുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. അപ്പം എത്രയും പെട്ടെന്ന് ഷോർട്സ് പടപ്പടാന്ന് ഓടിക്കിട്ടിരിക്കും. അതായത് എനിക്കിപ്പം ഏതാണ്ടൊരു 3 ആഴ്ച കൊണ്ട് ഞാൻ ഇട്ടേക്കുന്ന ഷോർട്സ് നിങ്ങൾക്ക് വേണമെങ്കിൽ Mahesh Bro എന്ന എൻ്റെ ചാനലിൽ കയറി ഞാൻ ഇപ്പോൾ ഇട്ടേക്കുന്ന ഷോർട്സ് നിങ്ങൾക്ക് ചെക്ക് ചെയ്യാം. നിങ്ങൾ നോക്കിയാൽ മതി. ഞാൻ ഇട്ടേക്കുന്ന ഷോർട്സ് 1.5 ലക്ഷം, 2 ലക്ഷം, 2.5 ലക്ഷം, 5 ലക്ഷം, 6 ലക്ഷമൊക്കെ ഓടിയേക്കുന്നത്. കാര്യം അവർ സംഭവമൊക്കെ അവർ ചെയ്ത ഷോർട്സാണ്. പക്ഷെ അത് നമ്മൾ അവരെക്കാട്ടി നല്ല വൃത്തിയായിട്ട് അത് ചെയ്ത്, അത് നമ്മൾ ഒറ്റ ടേക്കിലാണ് ചെയ്തേക്കുന്നത്. പല ടേക്ക് എടുത്ത് നമ്മൾ എഡിറ്റ് ചെയ്ത വീഡിയോ അല്ല അവർ ചെയ്ത. നമ്മൾ യൂത്തി സൗണ്ടിൽ നിന്ന് സാധനം എടുത്തിട്ടുണ്ട്, നമ്മൾ സംഭവം ചെയ്തിട്ടുണ്ട്. അപ്പോൾ എൻ്റെ എല്ലാ കൂട്ടുകാരും പുതിയതായിട്ട് യൂട്യൂബ് ചാനൽ തുടങ്ങിയ എല്ലാവരും വിഷമിക്കേണ്ട കാര്യമില്ല. യൂത്തി സൗണ്ട് നിങ്ങൾ എടുക്കുക, നിങ്ങൾക്ക് ധൈര്യമായിട്ട് ചെയ്യാം. ഒരിക്കലും കോപ്പി റൈറ്റ് വരത്തില്ല ഈ സംഭവത്തിൽ. പിന്നൊരു കാര്യം, നമ്മൾ പൈസയ്ക്ക് വേണ്ടിയാ ഈ സാധനം ചെയ്യുന്നുണ്ടെങ്കിൽ നമ്മൾ ഷോർട്സ് മാത്രം ചെയ്താൽ പറ്റത്തില്ല. നിങ്ങൾ ഏത് കണ്ടൻറ്റാണോ കൊടുത്തേക്കുന്നത് ആ കണ്ടൻറ്റിനനുസരിച്ചുള്ള വീഡിയോ, നിങ്ങളെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന വീഡിയോസ്, അതായത് ആ കണ്ടൻറ്റ് ചെയ്യാൻ പറ്റുന്നത്. ഇപ്പം നിങ്ങൾ വീട്ടിലെ കാര്യങ്ങളാണെങ്കിൽ വീട്ടിലെ രാവിലെ എണീക്കുമ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുന്നോ അത് ചെറുതായിട്ടൊന്ന് വീഡിയോ 1 മിനിറ്റ് 2 വീഡിയോ എടുത്ത് നിങ്ങൾ ഇട്ടു നോക്കേ. ആ ഷോർട്സിനകത്ത് നിങ്ങളുടെ ഇപ്പോൾ ഓടിക്കൊണ്ടിരിക്കുന്ന ഷോർട്സിനകത്തൊന്ന് പിൻ ചെയ്ത് നോക്കേ. ആ വീഡിയോ എങ്ങനെ നോക്കിയാലും 1K 2K ഓടിയിരിക്കും.
1K 2K ആ വീഡിയോയ്ക്ക് ഓടിയിരിക്കും. ഞാൻ പല വീഡിയോ ഇട്ട ആളാണ്. അതായത് എനിക്ക് പെയിൻറ്റിങ് അറിയാം, എനിക്ക് ഡാൻസ് അറിയാം, എനിക്ക് കോമഡി അറിയാം, എനിക്ക് അഭിനയം അറിയാം, ഇതെല്ലാം അറിയാം. ഞാൻ ഇതെല്ലാം മിക്സ് ചെയ്ത് നമ്മൾ ഇട്ടുകൊണ്ട് കാര്യമില്ല. നിങ്ങൾ എടുത്തേക്കുന്ന ഏത് കണ്ടൻറ്റാണോ ആ കണ്ടൻറ്റിനനുസരിച്ച് നിങ്ങളിപ്പം ഈ ഷോർട്സിനകത്ത് ഏത് കോമഡി വേണമെങ്കിൽ ചെയ്യാം, ഡാൻസ് ചെയ്യാം, എല്ലാം ചെയ്യാം, അതെല്ലാം ഓടും. പക്ഷേ നമ്മൾ എടുത്തേക്കുന്ന കണ്ടൻറ്റിനനുസരിച്ച് ആ വീഡിയോസും കൂടെ 1 മിനിറ്റ് 2 മിനിറ്റൊക്കെ കറക്റ്റായിട്ട് നിങ്ങളെ വീട്ടിൽ നിന്ന് സമയം കിട്ടുമ്പോൾ എടുത്തിട്ടിട്ട് ആഴ്ച 3 വീഡിയോസും കൂടെ നമ്മൾ ഈ ഷോർട്സിനകത്ത് നമ്മുടെ ഓടുന്ന ഷോർട്സിനകത്ത് പിൻ ചെയ്ത് കൊടുക്കാമെങ്കിൽ പടപടാന്ന് കാര്യങ്ങൾ നടക്കും. ഇപ്പോൾ ഒരുപാട് പേര് എനിക്ക് മെസ്സേജും കാര്യങ്ങളൊക്കെ അയക്കുന്നുണ്ട്. ഇതൊന്നും ഞാൻ വായിച്ചിട്ടില്ല. കാര്യം ഈ ഒരു ലൈവ് ഞാൻ ചെയ്ത് തന്നെ ഈ ഒരു കാര്യം പറയാൻ വേണ്ടിയിട്ടായിരുന്നു. കാര്യം ലൈവ് ഞാൻ അങ്ങനെ വരാറില്ല. അപ്പോൾ എനിക്കിത് വരണമെന്ന് തോന്നിയത് എനിക്ക് ഇപ്പോൾ കുറച്ച് ഷോർട്സ് ചെയ്ത് കുറേ, അതായത് നമുക്ക് ഒരു 5 ലക്ഷം 6 ലക്ഷം വ്യൂസ് ഒരു ഷോർട്സിന് വരുവാണെന്നുണ്ടെങ്കിൽ എങ്ങനെ നോക്കിയാലും ഒരു 300-400 അത്രേ കിട്ടത്തുള്ളൂ. ഒരു 300-400 സബ്സ്ക്രൈബറെ പെട്ടെന്ന് കിട്ടും. പറഞ്ഞാൽ മനസ്സിലായി? പെട്ടെന്ന് നമുക്ക് കിട്ടും ഒരു 300-400 സബ്സ്ക്രൈബറെ. അതായത് ഞാൻ ഒരു വർഷമായെന്ന് പറഞ്ഞില്ലേ ചാനൽ തുടങ്ങി, എനിക്ക് ഈ ഒരു വർഷം കൊണ്ട് ഏതാണ്ട് കിട്ടിയത് 700 സബ്സ്ക്രൈബറെ ആയിരുന്നു. പക്ഷേ ഈ ഒരു വർഷം കഴിഞ്ഞ് ഇപ്പോൾ എനിക്ക് 3 മാസം കൂടെ കണ്ടായിട്ടുള്ളൂ. ഇപ്പോൾ എനിക്ക് മൊത്തത്തിൽ കിട്ടിയേക്കുന്ന സബ്സ്ക്രൈബർ ഏതാണ്ട് 2300 സിസ്റ്റം. അതായത് ഞാൻ ഈ ഒരു മെത്തേഡ് ചെയ്ത് അപ്പോൾ എൻ്റെ ഈ ഷോർട്സ് വിജയിക്കാൻ തുടങ്ങിയതിന് ശേഷം എനിക്ക് കിട്ടിയ സബ്സ്ക്രൈബറാണ് ഇത് ഇത്രയും സബ്സ്ക്രൈബർ. ഇപ്പോഴും ഓരോ ദിവസവും സബ്സ്ക്രൈബർ എനിക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. അതായത് ഞാൻ ഓരോ ഷോർട്സും ഇതുപോലെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതല്ല നമുക്ക് ചിന്തിച്ച് അവരെ പോലെ നമുക്ക് ചെയ്യാൻ പറ്റും. കാര്യം നമ്മൾ ഇതേപോലെ ഒരു 10 ഷോർട്സെങ്കിലും ചെയ്ത് കഴിയുമ്പം നമുക്ക് തന്നെ ഒരു ഐഡിയ കിട്ടും. അതായത് ഇപ്പം ഇവർ ചെയ്യുന്ന ഷോർട്സിൻ്റെ തന്നെ നമുക്ക് മാറ്റിയൊന്ന് ചിന്തിച്ച് നമുക്ക് ചെയ്യാൻ പറ്റും. പക്ഷെ നമുക്കിപ്പോൾ അതിനുള്ളൊരു ടൈം കിട്ടാത്തതുകൊണ്ടാണ്. പറഞ്ഞാൽ മനസ്സിലായി, നമുക്ക് രാവിലെ ജോലിക്ക് പോകണം, വൈകുന്നേരം വന്നിട്ടാണ് നമ്മൾ ഈ കാര്യങ്ങളെല്ലാം ചെയ്യുന്നത്. അതിപ്പോൾ ഞാൻ മാത്രമല്ല, എല്ലാ ആൾക്കാരും അങ്ങനെ തന്നെയാണ്. അപ്പം നിങ്ങളെല്ലാവരും ഇതുപോലൊരു കാര്യം ശ്രദ്ധിച്ച്, അതായത് പുതിയ ചാനൽ തുടങ്ങിയ എല്ലാവരും ഇതുപോലെ ഒരു സംഭവം ഞാൻ ഈ പറഞ്ഞ സംഭവം ഒന്ന് ശ്രദ്ധിച്ച് നമ്മളെക്കാട്ടി മേളിൽ നിൽക്കുന്ന ആൾക്കാർ എന്ത് ചെയ്തു, അവരെങ്ങനെ ചെയ്തു, അതുപോലെ നമുക്ക് ചെയ്യാൻ പറ്റുമോ എന്ന് വെറുതെ ഒന്ന് നോക്കിയാൽ മതി. നിങ്ങൾക്ക് സുഖമായിട്ട് ചെയ്യാൻ പറ്റും. നിങ്ങൾ യൂട്യൂബിനകത്ത് സക്സസ് ആവും. ഓക്കെ, അപ്പം അടുത്ത എൻ്റെ ഒരു ലൈവുമായിട്ട് വരുന്നതും വരെ എൻ്റെ എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ഹായ്.